Happy customers.
ഞാൻ പതിനൊന്ന് മാസം മുമ്പ് അൽ അൽ മുക്താർ ജുവല്ലറിയുടെ ഗ്രൂപ്പിൻ്റെ അൽസലാം ജുവല്ലറിയിലെ നാല് അന്നത്തെ ബോർഡർ റേറ്റ് അനുസരിച്ച് അയ്യായിരത്തി നാനൂറ്റി എഴുപത്തഞ്ച് അന്നത്തെ ബോർഡർ റേറ്റ് അനുസരിച്ച് സ്വർണ്ണാഭരണങ്ങൾ ബുക്ക് ചെയ്യുകയും ഇന്ന് പതിനൊന്ന് മാസം കഴിഞ്ഞ് അതിൻ്റെ പ്രോഫിറ്റോടുകൂടി രണ്ട് ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപ പ്രോഫിറ്റോടുകൂടി അന്നത്തെ ബോർഡർ റേറ്റിൽ എനിക്ക് സാധനം തരികയും ചെയ്തു. അതുപോലെ തന്നെ ഇവിടെ സർവീസായത് നല്ല സർവീസായിരുന്നു. ഇത്ര ദിവസവും കൂടെ കൂടെ നമ്മളെ വിളിച്ച് ഓർമ്മപ്പെടുത്തുകയും തീയതിയാവുന്ന ആയപ്പോൾ തന്നെ സമയമായിട്ടുണ്ട്, നിങ്ങളുടെ ഡോക്യുമെൻസിൻ്റെ കോപ്പി എടുത്ത് അയച്ചു തരണമെന്ന് പറയുക. കൃത്യസമയത്ത് തന്നെ പതിനൊന്ന് മാസം തീർന്ന് ആയ ആ ദിവസം തന്നെ ഉരുപ്പടി ഉരുപ്പടികൾ സ്വന്തമാക്കാനും സാധിച്ചു. ഇന്നത്തെ കാലത്ത് സ്വർണ്ണ വില കൂടി വരുന്ന ഈ അവസരത്തിൽ സാധാരണക്കാർക്കും അതുപോലെ തന്നെ പിന്നെ ഇത് നിക്ഷേപിക്കുന്ന ആൾക്കാർക്കും ഇതൊരു വലിയൊരു അനുഗ്രഹമാണ്. ഇഷ്ടപ്പെട്ട ആഭരണം, നമുക്ക് വേണ്ട എല്ലാ ആഭരണങ്ങളും, ഇഷ്ടപ്പെട്ട ആഭരണങ്ങൾ, ആ സൈസിനനുസരിച്ചുള്ള ആഭരണങ്ങൾ എല്ലാം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
അതിന് ഓക്കെ.
നമുക്കിഷ്ടമുള്ള എല്ലാ കൂടുതലും വളയും ഒക്കെയാണ് എടുത്തതെങ്കിലും അതിനാ അതിൻ്റെ സ്റ്റൈലിലുള്ള ഉരുപ്പടികൾ എടുക്കാൻ സാധിച്ചു. നമുക്ക് നിത്യോപയോഗ നിത്യ ഉപയോഗത്തിനുള്ളതും ഫംഗ്ഷന് പോകാനൊക്കെ ഉള്ളതും കണക്കാക്കി തന്നെയാണ് സെലക്ട് ചെയ്തത്. അതെല്ലാം തന്നെ ഇവിടെ ഉണ്ടായിരുന്നു.